ഒരു ദൂത് നിന്നോട് ദൈവാത്മാവ് പറയുന്നെങ്കിൽ ഓർത്തോണം, അത് റെഡിയാക്കി വെച്ചിട്ടാണ് കർത്താവ് പറയുന്നത്. എന്തുവാന്നറിയാവോ? ആമേൻ. ഇവിടെ യേശുക്രിസ്തു ഇത് പറയുന്ന സമയത്ത് ആമേൻ അത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞു. അതിൻ്റെ തെളിവ് ഞാൻ തരാം. എന്തോ തയ്യാറാക്കി വെച്ചത് നിങ്ങൾ ഓർത്തോണം. ഞാൻ ഒന്നുകൂടി അതിനെ ഒന്ന് ശക്തമായി നിങ്ങളോട് പറയുക. ഒരു വാഗ്ദത്തം, ഒരു ദൂത് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇനി എത്ര കാലം കൂടി ഞാൻ നോക്കിയിരിക്കണം, എൻ്റെ ദൈവമേ എത്ര നാളായി, ഇങ്ങനെ വിഷമിക്കരുത്. അത് അമ്മാച്ചനോ അപ്പാപ്പനോ ആരെങ്കിലും പറയുമ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി. പക്ഷെ കർത്താവ് പറയുമ്പോൾ അങ്ങനെ വിചാരിക്കരുത്. Praise the Lord. കർത്താവ് പറയുമ്പോൾ നിനക്കുള്ളതിനെ ഉണ്ടാക്കി വെച്ചാ നിന്റെ കൈ തരാൻ പോവാന്ന് പറയുന്നത്. Praise the Lord. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? അയ്യോ അച്ഛാ ഒന്നുമില്ല, ഞങ്ങൾ രാത്രി മുഴുവൻ കടലിലായിരുന്നു, ഒന്നുമില്ലേ? വേണ്ട, വാ, ഒന്നാം തരം ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീനും ചുട്ടു വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ടാ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചത്. ഹല്ലേലൂയ. ഇന്ന് വല്ല ഓർത്തോണം, നിനക്ക് റെഡിയാക്കി വെച്ചിട്ടാ പറയുന്നത്, നീ കാത്തിരിക്കേ.